Guys, good morning. ചില ദിവസങ്ങളിൽ നമുക്ക് അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് കുറേ ഹാപ്പിനെസ് കിട്ടുമല്ലേ? അങ്ങനെ ഇന്ന് എനിക്ക് ഈ നിക്കോഡിനെ പറ്റിയാണ് പറയാനുള്ളത്. ഈ nikodia എനിക്ക് കിട്ടിയപ്പം കരിഞ്ഞുണങ്ങിയ അവസ്ഥയിലായിരുന്നു. ഓൺലൈൻ വഴി ഞാൻ വാങ്ങിയതാണ്. പക്ഷേ ഡി ടി ഡി സിക്കാരുടെ ഫോൾട്ട് കാരണം അത് മൂന്നാല് ദിവസം അവിടെ കൂടുതൽ ഇരിക്കേണ്ടി വന്നു. അങ്ങനെ ഇത് കിട്ടിയപ്പോൾ കരിഞ്ഞായിരുന്നു കേട്ടോ. പക്ഷേ ഞാൻ പ്രതീക്ഷ കൈവിട്ടില്ല. ഞാൻ ഇത് നാലായിട്ട് കട്ട് ചെയ്ത് നാല് പോർഷൻ നാട്ടി കൊടുത്തു. ലക്ക് എവിടെയാന്ന് വെച്ചാൽ എൻ്റെ മൂന്ന് പോർഷൻ കിളുത്തു, ഒരെണ്ണമാണ് കരിഞ്ഞു പോയത്. പിന്നെ അൺഫോർച്ചുനേറ്റ്ലി ഒരെണ്ണം കൂടെ കരിഞ്ഞു പോയി. പക്ഷേ എന്നാലും എനിക്ക് രണ്ടെണ്ണം കിട്ടി. ഇവിടെയാണ് നമ്മൾ ലൈഫിനെ പറ്റി പഠിക്കാനുള്ളത്. നമ്മളൊക്കെ നഷ്ടപ്പെട്ടു എന്ന് വിചാരിച്ചിരിക്കുമ്പോഴായിരിക്കും അൺഎക്സ്പെക്റ്റഡ് ആയിട്ടൊരു ഹാപ്പിനെസ് നമ്മുടെ ലൈഫിലേക്ക് കടന്നു വരുന്നത്. നമ്മൾ ഈ ഹാപ്പിനെസ്സിന് മുന്നേ അതെല്ലാം അവസാനിപ്പിച്ചിട്ടിട്ട് പോയി കഴിഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ? ചെറിയ കാര്യങ്ങളെ വീണ് പോകുന്നവരാണല്ലേ നമുക്ക് ചുറ്റും ഇപ്പോൾ കൂടുതലും. അപ്പം ലൈഫ് എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ് മാഷേ? അത് നമുക്ക് അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് കുറേ സന്തോഷങ്ങളും അതിൻ്റെ ഇടയ്ക്ക് കുറച്ച് സങ്കടങ്ങളും കൊണ്ടുതരും. നമ്മളതങ്ങ് ഹാൻഡിൽ ചെയ്ത് അതിൻ്റെ അതിൻ്റെ വഴിക്കങ്ങ് വിടണം. ദാ ഇത് കണ്ടോ, കഴിഞ്ഞ ദിവസത്തെ നമ്മുടെ കൊങ്ങിണിച്ചെടിയില്ലേ, അതും ലൈഫ് വെച്ചു. അപ്പം.